Praise the Lord. എൻ്റെ പേര് നിമ്മി. ഞാൻ ബാംഗ്ലൂർ വൈറ്റ്ഫീൽഡ് എന്ന പ്ലേസിൽ നിന്ന് വരുന്നു. എനിക്ക് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഉണ്ടായിരുന്ന എനിക്കുണ്ടായ ഉടമ്പടിയോടുണ്ടായിരുന്ന ഉണ്ടായിരുന്ന ഒരു അവിശ്വാസത്തെ വിശ്വാസമാക്കി മാറ്റിയതിനെക്കുറിച്ചാണ് ആദ്യം പറയുവാനുള്ളത്. ഞാൻ ഉടമ്പടി എടുത്തത് ജൂൺ ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിലാണ്. അതിനു മുന്നേ ആക്ച്വലി ഞങ്ങളുടെ വീട്ടിൽ ഒരു കോവിഡ് വന്ന് എല്ലാവർക്കും ഭയങ്കരമായിട്ട് വന്നു. കൂട്ടത്തിൽ എൻ്റെ മമ്മിക്കായിരുന്നു ഏറ്റവും കൂടുതലായിട്ട് വന്നത്. ഞങ്ങൾ ബാംഗ്ലൂർ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അഡ്മിറ്റാക്കിയപ്പോഴത്തേക്ക് എക്സ്റേ എടുത്തപ്പോഴത്തേക്ക് അതിനകത്ത് ഒരു പൊട്ട് പോലും ഇല്ലായിരുന്നു. പക്ഷെ മമ്മിക്ക് ഡയബറ്റിക്കൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാകണ്ട, എന്നാൽ നേരത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അഡ്മിറ്റ് ആക്കിയേക്കാം, ഇനി എന്തെങ്കിലും കൂടിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്തതാണ്. പക്ഷെ അവരുടെ അശ്രദ്ധ മൂലം രണ്ട് ദിവസം കഴിഞ്ഞപ്പം വല്ലാണ്ടങ്ങ് കൂടിപ്പോയി. സാച്ചുറേഷൻ ഓക്സിജൻ ഓക്സിജൻ വെച്ചിട്ട് പോലും ഫോർട്ടി ഫോർ ആ ലെവലിലായിരുന്നു. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും വിളിച്ച് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, അവിടുന്ന് എങ്ങനെയും അവിടുന്ന് ഇനി ഷിഫ്റ്റ് ചെയ്ത് ഇനി പോരാൻ പറഞ്ഞു. ഞങ്ങൾ ആംബുലൻസിന് വേണ്ടിയിട്ടൊക്കെ ഒത്തിരി നോക്കി, അതൊന്നും റെഡി ആവുന്നില്ലായിരുന്നു. അവസാനം ഞങ്ങളുടെ പള്ളിയിലെ അച്ഛനാണ് ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തന്നത്. അന്ന് രാത്രി ഞങ്ങളിവിടെ എസ് എച്ച് മെഡിക്കൽ സെൻറ്ററിലെല്ലാം നേരത്തെ പറഞ്ഞു വെച്ചിരുന്നു, ഞങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരുണ്ടായിരുന്നുകൊണ്ട് അവർ കൊണ്ടുപോരാൻ പറഞ്ഞിട്ടാണ് ഞങ്ങളെ കൊണ്ട് ഒരു ലെറ്ററൊക്കെ എഴുതി മേടിപ്പിച്ചിട്ടാണ് അവരിങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞത്. ഇവിടെ വന്നു കഴിഞ്ഞ് ആക്ച്വലി അപ്പം എനിക്കും കോവിഡ് ഉണ്ടായിരുന്നു. ഞാൻ ഈ ഇതിൻ്റെ അകത്ത് ഇത്രയും ബഹളം നടക്കുന്ന കാരണം ഞാനതത്ര കാര്യമാക്കിയില്ലായിരുന്നു. അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അന്ന് രാവിലെ എന്നോട് പറഞ്ഞു, നിനക്കും ഉണ്ടാ കോവിഡ് ഉള്ളതല്ലേ, ഒരു കാര്യം ചെയ്യ്, നീയും പോയി ടെസ്റ്റൊക്കെ ചെയ്യാൻ പറഞ്ഞു. ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി താഴോട്ട് പോയ സമയപ്പം പെട്ടെന്ന് എനിക്ക് കോള് വന്നു, എത്രയും പെട്ടെന്ന് മേളിൽ വരണമെന്ന് പറഞ്ഞു. ഒരു ചേച്ചിയുണ്ട് ഞങ്ങളവിടെ ഹെൽപ്പ് ചെയ്യുന്ന, ആ ചേച്ചി ഓടി വന്നു പറഞ്ഞു, മോനെ നിൻ്റെ കൂടെ വേറെ ആരും ഇല്ലേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആരുമില്ല, കോവിഡ് ആയതുകൊണ്ട് ഇവിടെ ആരും നിൽക്കാനും സമ്മതിക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മമ്മിയുടെ അനിയത്തി സിസ്റ്ററുണ്ട്, അവർക്കപ്പോൾ അവരെ അറി ചേച്ചി അറിയാവുന്നതായതുകൊണ്ട് സിസ്റ്ററിനെ അവർ പെട്ടെന്ന് വിളിച്ചു വരുത്തി. എന്നിട്ട് അവരെന്നോടൊന്നും പറഞ്ഞൊന്നുമില്ല, വിളിച്ചു വരുത്തി. സിസ്റ്ററും ഞങ്ങളുടെ ഒരു അച്ഛനും കൂടാണ് അവിടെ വന്നത്. അവരോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോക്കോ, ഞങ്ങൾക്ക് നോക്കാൻ പറ്റ പറ്റത്തില്ല, ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടത്തില്ല, ആളെ കിട്ടത്തില്ല എന്ന് പറഞ്ഞു. കാരണം സാച്ചുറേഷൻ ഫോർട്ടി ഫോറേ ഉള്ളായിരുന്നു, അത് മേളിലോട്ട് കയറുന്നില്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു എത്രയും പെട്ടെന്ന് എറണാകുളത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകും, അവിടെ കൂടുതൽ ഫെസിലിറ്റീസ് ഉണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കതിനെ എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി അവരുടെ കൈയും കാലും ഒക്കെ പിടിച്ച് വെച്ച് പറഞ്ഞു, നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ശരി നിങ്ങളുടെ റിസ്കിൽ ഞങ്ങൾ എടുക്കാം, പക്ഷേ അറുപത്തെട്ട് മണിക്കൂറേ ഞങ്ങൾ പറയത്തുള്ളൂ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയിക്കോണമെന്ന് പറഞ്ഞു.
അങ്ങനെ ഞാനും അവിടെ അഡ്മിറ്റായിരുന്നു. അപ്പോൾ എൻ്റെ അടുക്ക് എൻ്റെ അടുത്ത് എൻ്റെ അപ്പാപ്പി, എൻ്റെ പപ്പായുടെ അനിയൻ പറയുമായിരുന്നു, നീ അതിന് മുന്നേ തൊട്ടേ എന്നോട് പലവട്ടം എൻ്റെ വീട്ടിലുള്ളവരെല്ലാം പറയും, നീ കൃപാസനത്തിൽ പോയി, എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ പോയി നീ ഉടമ്പടി എടുക്കുക, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ നിൻ്റെ ഇതെല്ലാം മാറിക്കിട്ടും, പ്രശ്നങ്ങൾ മാറിക്കിട്ടുമെന്ന് പറയുമ്പോൾ ഞാൻ പറയും, ഞാൻ ഉടമ്പടി എടുക്കത്തില്ല, ഉടമ്പടി എടുത്താലേ മാതാവ് കേൾക്കുകയുള്ളെന്ന് എന്താണ് ഉറ ഇത്. കാരണം എനിക്ക് മാതാവിനോട് ഭയങ്കര വിശ്വാസമായിരുന്നു. എൻ്റെ മക്കളെ തന്നതൊക്കെ എൻ്റെ അമ്മയാണ്. ആ ഒരു വിശ്വാസമുള്ളതുകൊണ്ട് ആ ഒരു അഹങ്കാരത്തിലായിരുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ ഉടമ്പടി എടുക്കത്തില്ല, ഉടമ്പടി എടുത്താലേ മാതാവ് കേൾക്കുകയുള്ളെന്ന് ആരാ പറഞ്ഞത്, അതൊക്കെ വെറുതെ അല്ലേ അന്ന് ഞാൻ പറഞ്ഞു പറയുമായിരുന്നു. അപ്പം അപ്പാപ്പി എന്നോട് പറഞ്ഞു, നീ ശരി, നീ ഉടമ്പടി എടുക്കണ്ട, ഇത്രയൊക്കെ ആയില്ലേ, നീ ഒരു കാര്യം പറ, അവിടെ ചെന്ന് സാക്ഷ്യം പറയാമെന്നുള്ളത് നീ പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ അത് വലിയ പാടില്ലാത്ത കാര്യമാണ്, ശരി ഞാൻ പോയി സാക്ഷ്യം പറയാം. എന്നാൽ എനിക്ക് ആ ഒരു സമയത്തൊരു കാര്യം ഉണ്ടായിരുന്നു, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പ്രാർത്ഥിക്കാൻ പോയിട്ട് എനിക്ക് ബൈബിൾ എടുത്ത് വായിക്കാൻ കൂടെ പറ്റുന്നില്ലായിരുന്നു. ഞാൻ അത്രയ്ക്ക് ബ്ലാങ്ക് ആയിരുന്നു. എനിക്ക് എന്താ ചെയ്യേണ്ടേ, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ശരി ഞാൻ പോയി സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. അതുവരെ നാൽപ്പത് അന്ന് രാവിലെ പിറ്റേ ദിവസം രാവിലെ നാൽപ്പത്തിനാലായിരുന്നു ഞാൻ പോയി കണ്ടപ്പോഴും. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ചെറുതായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അന്ന് അന്ന് രാവിലെ വരെ നാൽപ്പത്തിനാലായിരുന്നു. അന്ന് വൈകിട്ട് ഞാനവിടെ കാണാൻ ചെന്നപ്പോൾ സിസ്റ്റർമാർ പറയുക, ഞാൻ ചെന്നപ്പോൾ ഞാൻ കാണുന്നത് മമ്മി അപ്പം വെന്റിലേറ്ററിൽ ഇടണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സിസ്റ്റർ, എൻ്റെ മമ്മിയുടെ അനിയത്തി സിസ്റ്ററും ഒരു നേഴ്സാണ്, അപ്പം പുള്ളിക്കാരിക്കെല്ലാം അറിയാവുന്നതുകൊണ്ട് പിന്നെ ഡോക്ടർക്കും എല്ലാം അറിയാവുന്നതുകൊണ്ട് അവർ വെന്റിലേറ്റർ ഇട്ടില്ല. അതിന് സമമായിട്ടുള്ള സീപാബ് എന്ന് പറയുന്നൊരു മെഷീനുണ്ട്. ആ മെഷീൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ എല്ലാം നുറുങ്ങി പോകുന്ന വേദന അത്രയ്ക്ക് ടൈറ്റായിട്ട് വെച്ചിട്ട് അവർ ചെയ്യുന്നൊരു സാധനം, അത് നമുക്ക് ഊരാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. അതിങ്ങനെ അതവിടെ തന്നെ വെച്ചേക്കണം. ഊരി കഴിഞ്ഞാൽ പെട്ടെന്ന് താഴെ പോകും സാച്ചുറേഷൻ. ഞാൻ ചെല്ലുമ്പോൾ കാണുന്നത് മമ്മി ഈ സീപാബൊക്കെ ഊരി വെച്ചിരുന്നു, ആഹാരം ആഹാരം കഴിക്കുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പം ഈ എന്നിട്ട് നോർമൽ ഓക്സിജനാണ് കൊടുത്തിരിക്കുന്നത്. ആ നോർമൽ ഓക്സിജനിൽ മമ്മിക്ക് എൺപത്തി എട്ടുണ്ടായിരുന്നു സാച്ചുറേഷൻ. അങ്ങനെ ഉടമ്പടിയോടുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായി. ഞാൻ ജൂണിൽ ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എന്നിട്ട് ഞാൻ സാക്ഷ്യമൊന്നും പറഞ്ഞില്ല, കാരണം ഇത് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ കിട്ടിയ സാക്ഷ്യമല്ലേ, അപ്പോൾ പിന്നെ ഇവിടെ പറയാൻ ഇവർ സമ്മതിക്കത്തില്ലായിരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. ഇന്നും ഞാൻ സാക്ഷ്യം എഴുതാൻ വന്നപ്പോൾ ഞാൻ ഇത് എഴുതിയത് ലാസ്റ്റാണ് എഴുതിയത്. അപ്പം അച്ഛൻ പറഞ്ഞു, നീ വിശ്വാസത്തിലേക്ക് വന്നത് ഇതിലൂടെയല്ലേ, നീ ഇത് ആദ്യം പറയണമെന്ന് പറഞ്ഞു. അത് അതുപോലെ തന്നെ മമ്മിക്ക് ഈ കോവിഡ് ഉണ്ടാകുന്നതിന് മുന്നേ ആണെങ്കിലും അത് കഴിഞ്ഞിട്ടാണെങ്കിലും ചുമയുണ്ടാകുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ചുമയുണ്ടാകും, മമ്മി അറിയാതെ യൂറിൻ പോകുമായിരുന്നു. അപ്പോൾ ഈ കോവിഡ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ പറയാമായിരുന്നു, ഇനി ഒത്തിരി ശ്രദ്ധിക്കണം, ഇനി അമ്മയ്ക്ക് ഒരു ചെറിയ പനി പോലും വരാനായിട്ട് നിങ്ങൾ അനുവദിക്കരുതെന്ന് പറയാമായിരുന്നു. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഞങ്ങളുടെ മക്കൾ സ്കൂളിൽ പോയിച്ച് വരുമ്പോൾ മിക്കവാറും പനിയും പിടിപ്പിച്ചുകൊണ്ട് വരും. അപ്പോൾ ഈ ഡിസംബറിൽ, കഴിഞ്ഞ ഡിസംബറിൽ ഇതുപോലെ പനിയും പിടിപ്പിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പം മമ്മിക്കും ഇതുപോലെ ചെറുതായിട്ട് പനി വരാൻ തുടങ്ങി, ചുമ വരാൻ തുടങ്ങി. മമ്മിക്ക് ആകെ പേടിയായിപ്പോയി. മമ്മിക്കാണ് ചെറിയ ഇത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പേടിയായിപ്പോയി, ഹോസ്പിറ്റൽ ഫിയർ എല്ലാം കൂടെ ആയത് കാരണം. ഇനി ഇനി ഞാനിനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ദിവസം കടക്കാൻ പോകുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മമ്മി എന്തിനാ പേടിക്കുന്നത്, അവിടെ മാതാവിൻ്റെ തേനല്ലേ ഇരിക്കുന്നത്, അത് മമ്മി എടുത്ത് കുടിച്ചേച്ച് കിടക്കും, ഇനി മമ്മി ചുമക്കത്തില്ല എന്ന് പറഞ്ഞു. അന്ന് മമ്മി തേനെടുത്ത് കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ മമ്മിക്ക് ചുമ വന്നിട്ടില്ല. അത് കഴിഞ്ഞ് പലവട്ടം ഞങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം മമ്മി വിശ്വാസത്തോടെ തൈലമെടുത്ത് പുരട്ടോ തേനെടുകയോ മമ്മിക്ക് ഇതേവരെ പിന്നെ ചുമ എന്നുള്ളൊരു കാര്യം വന്നിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് പീരീഡ്സ് ഇറഗുലറായിരുന്നു. ഞാനിത് ഉടമ്പടിയിൽ വെച്ചിട്ടുള്ളതൊന്നുമല്ല. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിവിടുത്തെ കൊന്ത കൂടുമായിരുന്നു. കൊന്ത കൂടുമ്പോഴത്തേക്കും ജോമോൾ സിസ്റ്റർ എപ്പോഴും പറയും, ഇങ്ങനെ പീരീഡ്സ് ഇറഗുലർ ആയിട്ടുള്ളവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാൻ പറയുമ്പം ഇതെൻ്റെ ഭാഗം, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് എനിക്ക് അതിനോട് അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനൊന്നും എനിക്ക് തോന്നിയില്ല, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തോന്നിയില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ശരി, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ എൻ്റെ പീരീഡ്സ് റെഗുലറായി. ഇത്രയും വർഷം, എനിക്കിന്ന് നാൽപ്പത്തി നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് വയസ്സായി, നാൽപ്പത്തൊന്ന് വർഷം എനിക്ക് ഇറഗുലറായിരുന്ന എൻ്റെ പീരീഡ്സ് റെഗുലറായി കിട്ടി. അതുപോലെ തന്നെ എനിക്കിവിടുന്ന് കൊണ്ടുപോകുന്ന ഭക്ത സാധനങ്ങൾ ഉപയോഗിച്ച് എൻ്റെ വീട്ടിൽ എൻ്റെ എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡിന് അങ്ങനെ ഇങ്ങനെയൊന്നും അസുഖങ്ങളൊന്നും വരുന്നതല്ല. ഈ കഴിഞ്ഞ പ്രാവശ്യം പനി വന്നപ്പോൾ നൂറ്റി രണ്ട് ഡിഗ്രി പനിയായിരുന്നു. അത് മരുന്ന് മേടിക്കാൻ പോയപ്പോൾ ഡോക്ടർ അവിടെ നിന്ന് കൊടുത്തത് രണ്ട് ഹൈ ആൻറ്റിബയോട്ടിക്കാണ്. ആൻറ്റിബയോട്ടിക് കണ്ടപ്പോഴേ എനിക്കാകെ വിഷമമായി. കാരണം എനിക്കൊക്കെ ആണെങ്കിൽ ഞാൻ അത്ര കാര്യമാക്കത്തില്ല, കാരണം എനിക്കൊക്കെ എപ്പോഴും അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഹസ്ബൻഡ് അങ്ങനെ അങ്ങനെ അസുഖം വരാതിരുന്നിട്ട് പെട്ടെന്ന് ഇപ്പം ഇങ്ങനെ വന്നപ്പം ചുമയുണ്ടായിരുന്നു, കഫക്കെട്ടും ഉണ്ടായിരുന്നു. ഞാൻ ആകെ പേടിച്ചു, ഇനി എന്ത് ചെയ്യും, എന്തോ ഇതെന്തൊരു ഹൈ ആൻറ്റിബയോട്ടിക്കായി കൊടുക്കുന്നതെന്ന് ഓർത്തിട്ട്. സാധാരണ ഹൈ ആൻറ്റിബയോട്ടിക് എടുത്തെന്ന് അറിയാവുന്നവർക്കറിയാം, മൂന്ന് ദിവസം കൊണ്ട് പനി, അല്ല രണ്ട് ദിവസം കൊണ്ട് പനി മാറും, മൂന്ന് ദിവസം കൊണ്ട് മാക്സിമം പനി മാറും, അല്ലെങ്കിൽ അതൊന്ന് ഡ്രോപ്പ് ഡൗൺ ആവുകയും ചെയ്യും. ഇത് മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാമത്തെ രാവിലെ നാലാമത്തെ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോഴും നൂറ്റി രണ്ട് ഡിഗ്രി പനി തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് ആകെ വിഷമമായി. ഞാൻ പോയി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി കൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി എൻ്റെ കയ്യിൽ ഈ തൈലം ഉണ്ടായിട്ട് ഞാൻ പുരട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി ഹസ്ബൻഡിന് എൻ്റെ നെറ്റിയിലും നെഞ്ചിലും എല്ലാം പുരട്ടി കൊടുത്തു. അത് കഴിഞ്ഞ് ബാക്കിയെല്ലാം എൻ്റെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് എന്ന് വെച്ച് ഞാൻ തൊട്ട് നോക്കിയപ്പം മൊത്തത്തിൽ വീർത്ത് കുളിച്ച് ആ പില്ലോ എല്ലാം നനഞ്ഞ് പനിയെല്ലാം വിട്ടുമാറി. ടെമ്പറേച്ചർ നോക്കിയപ്പോൾ നയൻറ്റി ഫൈവ്. അതിനും ഈ തമ്പുരാന് നന്ദി. അതുപോലെ തന്നെ എനിക്ക് ജോബ് ഭയങ്കര ഹെവി ഡ്യൂട്ടികളാണ് മിക്കവാറും ഉണ്ടാകുന്നത്. ചിലപ്പം പത്തും പന്ത്രണ്ടും മണിക്കൂറും ഇരിക്കുന്നോടത്തിരുന്ന് ഇവൻ കഴിക്കാൻ പോലും ഞാൻ മമ്മി കൊണ്ട് ടേബിളെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിക്കും, സ്പൂൺ കൊണ്ട് കഴിക്കും, എന്നിട്ട് മമ്മിയായിട്ട് പ്ലേറ്റ് എടുത്തുകൊണ്ട് പോകും. അങ്ങനെ ഇരുന്ന് ജോലി ചെയ്ത് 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 എൻ്റെ ബട്ടക്സിൻ്റെ മസിൽസിന് റാപ്ചർ ഉണ്ടായെന്ന് വെച്ചാൽ അതിന് ഈ ചതയുന്ന പോലെ ഇതുപോലെ വന്നിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയായിപ്പോയി. ഞാൻ ഓഫീസിൽ പോകുമ്പോഴാണേലും ഇങ്ങനെ അങ്ങോട്ടും തിരിഞ്ഞ് ഇങ്ങോട്ടും തിരിഞ്ഞൊക്കെയാണ് ഒരു വിധത്തിലൊക്കെ ഞാൻ ചെയ്യുന്നത്. ആരോടും പറയാൻ പറ്റത്തില്ലല്ലോ എനിക്കിങ്ങനെ ഒരു വേദന, ഇങ്ങനെ വേദനയായിരിക്കാൻ പറ്റത്തില്ല എന്ന് പറയത്തില്ല എന്ന്. അങ്ങനെ കുരിശ് വരയ്ക്കാൻ കുരിശ് വരയ്ക്കാൻ പോലും ഇരിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയായി. അപ്പം ഞാൻ കുരിശ് വരയ്ക്കുമ്പോൾ ഇങ്ങനെ ഒരു സൈഡ് ചരിഞ്ഞ് കടന്നുകൊണ്ടായിരുന്നു കുരിശ് വരച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ എനിക്ക് ഒരു ദിവസം രാത്രിയിൽ എൻ്റെ ആൻറ്റി, എൻ്റെ സിസ്റ്റർ ആൻറ്റി എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു, ആൻറ്റി എനിക്കിങ്ങനെ ഭയങ്കര വേദന, എനിക്ക് ഇരിക്കാനൊന്നും പറ്റുന്നില്ല, പ്രാർത്ഥിക്കുമ്പോൾ പോലും ഇരിക്കാൻ പറ്റുന്നില്ല ആൻറ്റി എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, നിൻ്റെ കയ്യിലല്ലേ തൈലം ഇരിക്കുന്നത്, എന്നിട്ട് നീ ഇതെന്താ അതെടുത്ത് പുരട്ടാ? ഞാൻ ഞാൻ പറഞ്ഞു, ആൻറ്റി ഞാൻ നെറ്റിയെ പുരട്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ മാറുന്നില്ലെന്ന്. ഞാൻ എന്നോട് പറഞ്ഞു, നീ അവിടെ പുരട്ടി പ്രാർത്ഥിക്കുന്നുണ്ട് മാറുമെന്ന്. ഞാൻ അന്ന് പുരട്ടി വെച്ച് അന്ന് കടന്നുറങ്ങി. പിറ്റേ ദിവസം ഒക്ടോബർ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്, മാതാവിൻ്റെ കൊന്ത മാസം സ്റ്റാ കൊന്ത സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഞങ്ങളുടെ അവിടെ വാർഡിൽ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ വീട്ടിൽ വീടുകളിലാണ് കൊന്ത നടക്കുന്നത്. ഞാനിപ്പം കൊന്തയ്ക്ക് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഞാനായിരുന്നു ലാസ്റ്റ് ചെയ്യുന്നത്. അപ്പം എല്ലാം കസേരയെല്ലാം ഫില്ലായി, സോഫയെല്ലാം ഫില്ലായി, താഴെ ഇരിക്കേണ്ടി വന്നു. ഞാൻ പോയി താഴെ ഇരുന്നു. ഞാനിത് റിയലൈസ് ചെയ്തില്ല എനിക്ക് ആ വേദന ഇല്ല എന്നുള്ളത്. അടുത്ത ദിവസവും അതുപോലെ തന്നെ അടുത്ത വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ താഴെയാണ് ഇരുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അന്നും എനിക്കൊന്നും പ്രശ്നം തോന്നിയില്ല. മൂന്നാമത്തെ ദിവസം എൻ്റെ വീട്ടിൽ പ്രാർത്ഥന വെച്ചപ്പം ഞാൻ പെട്ടെന്ന് മോൻ ഞാൻ ഇരുന്ന് ഇരുന്ന പെടുതി എൻ്റെ മോൻ എൻ്റെ മോ മടിയിലോട്ടിരുന്നു. അപ്പം ഞാൻ ഓർത്ത് എനിക്ക് എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നല്ലോ, ഞാനിതെങ്ങനെ ഇരിക്കുന്നതെന്ന്. അന്നാണ് ഞാൻ റിയലൈസ് ചെയ്തത്, ഞാൻ എൺ തൈലം പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ഒരു മിനിറ്റ് പോലും അങ്ങനൊരു വേദന ഞാൻ ഇരിക്കുമ്പം എനിക്ക് ഉണ്ടായിട്ടില്ലായിരുന്നു. അത് പൂർണ്ണമായും എനിക്ക് ഈശോ അമ്മയും മാറ്റി തന്നു. പിന്നെ എൻ്റെ മോൻ, ഞങ്ങളിവിടെ വന്നായിരുന്നു, എൻ്റെ മോൻ മക്കളെയും കൊണ്ട് ഞാനിവിടെ വന്നായിരുന്നു, അച്ഛനെ കാണാൻ വന്നു. പക്ഷെ അന്ന് എനിക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ അച്ഛനപ്പം ഇവിടെ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ വന്ന് ഞാൻ അനുഗ്രഹിക്കുമ്പം അതൊരു അനുഗ്രഹം മാത്രമാണ്, അമ്മയോട് നേരിട്ട് പ്രാർത്ഥിച്ചെന്നാൽ അഭിഷേകമായി മാറും, നിങ്ങൾ അതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അവനെയും കൊണ്ട് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അവൻ എൻ്റെ മോൻ പഠിക്കുകയില്ല, എന്ത് എത്ര എന്നാലും അവൻ ഭയങ്കരമായിട്ട് കാർട്ടൂണിൽ അഡിക്റ്റായി പോയായിരുന്നു. കാർട്ടൂണിൽ അഡിക്റ്റായി പോയിട്ട് എന്ത് ചെയ്തെന്നാൽ പുസ്തകം തുറക്കുകയോ വായിക്കുകയോ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ച, അമ്മേ എനിക്ക് നിൻ്റെ അഭിഷേകമാണ് വേണ്ടേ, എൻ്റെ മോൻ പഠിക്കണം, അവൻ അറ്റ്ലീസ്റ്റ് വായിക്കാനും എഴുതാനും എങ്കിലും അവൻ പഠിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഇവിടുന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ തൊട്ട് അവൻ പുസ്തകം എടുത്ത് വായിക്കാനും ഇപ്പം അവൻ കൂട്ടി വായിക്കാനും തുടങ്ങി. ഈ രണ്ട് മൂന്ന് മാസമേ ആയുള്ളത്. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം കമ്പ്യൂട്ടർ സയൻസിൻ്റെ മൂന്നാം ക്ലാസ്സിലാണ്, അവർക്കും കമ്പ്യൂട്ടർ സയൻസിൻ്റെ എക്സാം വരെയുണ്ട്. കമ്പ്യൂട്ടർ സയൻസിൻ്റെ എക്സാം കഴിഞ്ഞിട്ട് വന്നു വെച്ചാൽ എന്നോട് എക്സാമിനെ കുറിച്ച് വിശദീകരിച്ചപ്പം എനിക്കുണ്ടായ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇന്ന് ഞാനിവിടെ ഈ സാക്ഷ്യം പറയാൻ തന്നെ ഒരു കാരണമുണ്ട്. ഞാൻ I L T S എഴുതി. എനിക്ക് ഏറ്റവും കോൺഫിഡൻ്റ് ആയിരുന്നു എൻ്റെ സ്പീക്കിങ്. എൻ്റെ സ്പീക്കിംഗ് കേട്ടെന്നാൽ ആരും പറയുകയില്ല എനിക്ക് സെവൻ പോയിൻറ്റ് ഫൈവിൽ കുറവ് കിട്ടുമെന്ന്. പക്ഷേ എനിക്ക് ഫൈവ് പോയിൻറ്റ് ഫൈവേ കിട്ടിയുള്ളൂ.
അപ്പം ഞാൻ ചിന്തിച്ച്, ഞാൻ എനിക്കെന്തുകൊണ്ടാണ് അതങ്ങനെ അത്ര ഇതായിപ്പോയത്. അപ്പം ഞാൻ വിചാരിച്ചു, കുറേ സാക്ഷ്യങ്ങൾ കുറേ അനുഭവങ്ങളുണ്ടായിട്ടും ഞാൻ ഇന്ന് ഇവിടെ ഇവിടെ ഇന്നേവരെ ഇവിടെ വന്നൊന്ന് സാക്ഷ്യം പറയുകയോ മാതാവിനെ മഹത്വപ്പെടുത്തുകയോ ചെയ്തില്ല. അതിന് ഞാൻ മാപ്പപേക്ഷിക്കുന്നു. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി.
നിമിയുടെ അമ്മയെ ചികിത്സിച്ച ആ ഹോസ്പിറ്റലിൽ അവർ പറഞ്ഞത്, നിമി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അവിടെ ചികിത്സിച്ചവരിൽ ഇതേ രീതിയിൽ വന്ന് വന്നെത്തിയവരിൽ നിമിയുടെ അമ്മയെപ്പോലെ, അതായത് സാച്ചുറേഷൻ നാൽപ്പത്തിനാല് വരെയൊക്കെ എത്തിയവരിൽ ആകെ രക്ഷപ്പെട്ടത് നിമിയുടെ അമ്മ മാത്രമായിരുന്നു എന്നുള്ളതാണ്. നിമി പ്രാർത്ഥിച്ചത് ഇവിടെ വന്ന് സാക്ഷ്യം പറയാം അമ്മ സുഖപ്പെടുത്തുമെങ്കിൽ എന്നുള്ളതാണ്. അതിനു മുമ്പ് അത്ര വിശ്വാസമുണ്ടായിരുന്നില്ല. എന്നാൽ ഇങ്ങനെയൊരു അത്ഭുതം നടന്നു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ഡോക്ടേഴ്സും നിമിയുടെ അമ്മ മാത്രമേ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വിശ്വാസമായി. പിന്നീട് അങ്ങോട്ട് ഇവിടെ വന്ന് ഉടമ്പടി ചെയ്തു കഴിഞ്ഞപ്പോൾ ഒത്തിരി അനുഗ്രഹങ്ങളാണ് ഈ കുടുംബത്തിൽ ലഭിച്ചത്. കുഞ്ഞിന് വായിക്കാൻ പറ്റാതിരുന്നതിന് ഇപ്പോൾ നന്നായിട്ട് പഠിക്കുന്നു. അതേപോലെ ഓരോ അസുഖങ്ങളൊക്കെ വരുന്ന സമയത്തും വിശ്വാസത്തോടെ ഉടമ്പടി തൈലം, നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോഴൊക്കെ സൗഖ്യം ലഭിക്കുന്നത് ഈ കുടുംബം അറിയുകയാണ്. യേശു കർത്താവാണ് എന്ന് അധരങ്ങൾ കൊണ്ടേറ്റു പറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിക്കുകയും ചെയ്തുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ ജീവിക്കും. റോമാ പത്ത് ഒമ്പത്. നമ്മൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നത് യേശു കർത്താവാണ് എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ടാണ്. കർത്താവിൻ്റെ വചനം പാലിക്കുവാൻ നമ്മൾ തയ്യാറാകുമ്പോൾ അവിടുന്ന് നമ്മളെ അവിടുത്തെ വാഗ്ദാനങ്ങൾ നിറവേറ്റി അനുഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.